ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കഴിഞ്ഞ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ ഞാനൊന്ന് ചെറുതായിട്ട് പറഞ്ഞു തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാവും. അതായത് നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ സച്ചിയുടെ വീട്ടിലേക്ക് വന്ന് കല്യാണം വിളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചിയുടെ കല്യാണത്തിന് അവനെ വിളിച്ചില്ല എന്നൊക്കെ ഒരു പരാതി പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി കൂട്ടുകാരനൊരു അഡ്വൈസ് കൊടുക്കുകയാണ്. എൻ്റെ കല്യാണം നടന്നത് ഞാൻ കൂടെ അറിഞ്ഞിട്ടല്ല, ഒരുത്തനെ എനിക്കിട്ട് വെച്ച പണിയാണ് എൻ്റെ കല്യാണം, അതിൽ ഞാൻ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നിൻ്റെ ചേട്ടൻ്റെ കല്യാണം വിളിക്കാനായിട്ടല്ലേ നീ ഇവിടെ വന്നിരിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്തായാലും നല്ല ജാഗ്രതയോടുകൂടിയിരുന്നു. നിൻ്റെ ചേട്ടന് മറ്റേതെങ്കിലും ഒരു അഫെയർ ഉണ്ട്, അവനെങ്ങാനും ഒളിച്ചോടി പോയി കഴിഞ്ഞാലുണ്ടല്ലോ ദേ ആ പെണ്ണ് നിൻ്റെ തലയിലിരിക്കും. എൻ്റെ അവസ്ഥ നിനക്കും വരും. ഞാൻ സത്യമായിട്ട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. നീയും പിന്നീട് അത് തലയിൽ വെച്ചുകൊണ്ട് നീ ഒരു കാലത്തും തലേന്ന് ഒഴിക്കാൻ പറ്റാത്ത ബാധ്യത പോലെ കൊണ്ടു നടക്കേണ്ടി വരും ആ പെണ്ണിനെ. അപ്പോൾ അതൊക്കെ നീ മനസ്സിൽ വെച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഡ്വൈസ് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി അത് സച്ചിയുടെ ചേട്ടനായിട്ടുള്ള സുധീനെ കൊള്ളിച്ചാണ് സംസാരിക്കുന്നതെങ്കിലും അത് കൊണ്ടത് നമ്മുടെ രേവതിക്കാണ്. അപ്പോൾ രേവതിക്ക് ആ ഒരു വർത്താനം ഒട്ടും ഇഷ്ടമായില്ല. കാരണം സച്ചി തന്നെ ഒരു ബാധ്യതയായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് രേവതിക്ക് തോന്നുകയാണ്. മാത്രമല്ല ചന്ദ്രയാണെങ്കിൽ അത് നന്നായിട്ടങ്ങ് പൊലിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവൾ തലയിലിരിക്കുന്ന ഭാരമാണെന്ന്, അവൻ്റെ മനസ്സിലുള്ളതല്ലേ പുറത്ത് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഈ രേവതിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ചന്ദ്രയും ശ്രുതിയും പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ഇതെല്ലാം നമ്മുടെ രേവതിയുടെ മനസ്സിലുണ്ട്, വലിയ രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. രേവതി ഇതിനെ തുടർന്ന് സച്ചിയായിട്ട് ചെറിയ രീതിയിൽ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടക്കുന്നത്. പിന്നീട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായിട്ടും ഒരുപാട് രാത്രിയായിട്ടും നമ്മുടെ രേവതിയെ കാണാനായിട്ടില്ല. അതായത് രേവതി എവിടെ പോയെന്നും പറഞ്ഞിട്ടില്ല, രേവതിയെ കാണുന്നുമില്ല. ആകെ പരിഭ്രാന്തിയോടുകൂടി നമ്മുടെ സച്ചി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ തൻ്റെ മൂത്ത മരുമകളായിട്ടുള്ള ശ്രുതിയോട് പറയുകയാണ്, ദേ രേവതി ഇല്ലെങ്കിൽ എന്താണ്, നീ നന്നായിട്ട് പാചകം ചെയ്യുമല്ലോ, നീ പോയിട്ട് പാചകം ചെയ്യ് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി എനിക്ക് പാചകം ചെയ്യാനായിട്ടൊന്നും അറിയില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാനേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ അത് മതി എന്ന് ചന്ദ്ര പറയുകയാണ്. അങ്ങനെ ശ്രുതി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്, ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ചന്ദ്ര ഒരു കണക്കിന് ഭക്ഷണം കഴിക്കുകയാണ്. എന്നാലും നമ്മുടെ ശ്രുതിനെ കുറ്റപ്പെടുത്തിയൊന്നും അല്ല കേട്ടോ സംസാരിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ശ്രുതി എന്തോ വലിയ കാര്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് കേട്ടോ കഴിക്കുന്നത്. വലിയ രീതിയിൽ വീമ്പൊക്കെ അടിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയോട് ശ്രുതി പറയുകയാണ്, എടാ സച്ചി, നീ കുറേ നേരമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, നിന്റെ ഭാര്യ വരുമ്പോൾ വന്നോളും, നീ ഇത് ഇവിടെ വന്നൊന്ന് ഭക്ഷണം കഴിച്ചേ, ശ്രുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡൊക്കെ ഉണ്ടല്ലോ എന്തൊരു ടേസ്റ്റാ, നീ വന്ന് കഴിക്കുന്നു പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് വലിയ ദേഷ്യത്തിൽ ഇരിക്കുന്ന ഒരു സമയമാണ് ഞാൻ, ആ സമയത്ത് എനിക്ക് ആരുടെയും ഭക്ഷണം വേണ്ട, നീ വേണമെങ്കിൽ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോടാ എന്ന് സുധീനോട് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ദേ നിങ്ങൾക്ക് മരുന്നൊക്കെ കഴിക്കാനായിട്ടുള്ളതല്ലേ, നിങ്ങളിവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പറയുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, നിനക്ക് എങ്ങനെ തൊണ്ടേന്ന് ഇറങ്ങുന്നു ഇതൊക്കെ? ഏ ആ ഒരു മരുമകളെ ഇവിടെ കാണുന്നില്ല, മരുമകളെ എവിടെ പോയി എന്നറിയൂല, അവളുടെ ഫോണാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മൃഷ്ടാനം ഭക്ഷണം കഴിക്കാൻ നിന്നെക്കൊണ്ട് എങ്ങനെ പറ്റുന്നു ചന്ദ്രേ? ഇത്തിരിയെങ്കിലും ഒരു സ്നേഹം നിൻ്റെ ഉള്ളിലുണ്ടോ ചന്ദ്രേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ ഞാനെന്തിനാണ് അവൾ കൂത്തടിച്ച് നടക്കുന്നതിന് വലിയ രീതിയിൽ വിഷമിക്കേണ്ട കാര്യം എനിക്കെന്തിരിക്കുന്നു? അവൾ പോയിട്ടുണ്ടെങ്കിലേ അവൾക്ക് തിരിച്ചു വരാനായിട്ട് അറിയാം, ഏതെങ്കിലും അമ്പലത്തിൻ്റെ തിണ്ണയിലിരുന്ന് ഭജന കൂടുന്നുണ്ടാവും, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മകളെ മകനെ കെട്ടിയ സ്ഥിതിക്ക് അവൾ ഇന്നല്ലെങ്കിൽ നാളെ പോകുന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. കുറച്ചുകൂടെ നേരത്തെ അവൾ വീട് വിട്ടു പോകുന്ന ഞാൻ വിചാരിച്ചത്. ഭാഗ്യത്തിന് ദേ ഇപ്പോഴാ പോയത്, അവളുടെ ഭാഗ്യം ഇപ്പോഴെങ്കിലും പോയി രക്ഷപ്പെടാൻ പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രയെ ആ നശിച്ച നാക്ക് ഒന്ന് നിർത്ത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ശ്രീകാന്ത് എഴുന്നേറ്റിട്ട് വന്നിട്ട് നമ്മുടെ സച്ചിയുടെ അടുത്ത് പറയുകയാണ്, സച്ചി വാ, നമുക്ക് ചേച്ചീനെ തേടി കണ്ടുപിടിക്കാം, എവിടെയാണെങ്കിലും ഏട്ടത്തിനെ നമുക്ക് കൊണ്ടുവരാം, വാ സച്ചി പോവാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട ശ്രീകാന്ത്, ഞാൻ തന്നെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേടി കണ്ടുപിടിച്ചോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ശ്രുതി പറയുകയാണ്, അല്ലെങ്കിലും രേവതി ഇവിടുന്ന് പോ പോയിട്ടുണ്ടെങ്കിൽ അങ്കളെ കാരണം സച്ചി തന്നെയാണ്. ഈ സച്ചിയും രേവതിയും തമ്മിൽ ഇന്ന് രാവിലെ ചെറിയ വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു, അതിനെ തുടർന്ന് രേവതി ഇറങ്ങിപ്പോയതായിരിക്കും മിക്കവാറും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല സച്ചി, ഇവരെന്താ ഈ പറയുന്നത്? ശ്രുതി പറയുന്നതിൽ വല്ല സത്യമുണ്ടോ? നീയും രേവതിയും തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛാ ഞാനതിന് രേവതീനെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല അച്ഛാ, അവളാണ് എൻ്റെ അടുത്ത് വന്ന് ഇത്രയധികം പൊട്ടിത്തെറിച്ചതും പ്രശ്നം ഉണ്ടാക്കിയതും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ദേ സച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരിക്കലും രേവതി ഒരു കാര്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളല്ല. രേവതി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് തക്കതായിട്ടുള്ള എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. നീ നീയും രേവതിയും തമ്മിൽ പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ അതൊന്നും വലിയ കാര്യമല്ല എന്ന് ചോദിക്കുമ്പോൾ പറയുമ്പോഴത്തേക്കും രവീന്ദ്രനോട് രവീന്ദ്രൻ സച്ചിയോട് പറയുകയാണ്, സച്ചി ഞാൻ നിന്നോട് വേറൊന്നുമല്ല ചോദിച്ചത്, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയത്, അതെന്താന്ന് വെച്ചാൽ എന്നോട് പറയാൻ പറയുകയാണ്.
അപ്പോഴേക്ക് സച്ചി പറയാണ്, അത് പിന്നെ എൻ്റെ കൂട്ടുകാരൻ അവൻ്റെ ചേട്ടൻ്റെ കല്യാണം വിളിക്കാനായിട്ട് ഇന്ന് വന്നിരുന്നു. ആ ഒരു സമയത്ത് നീ കുറച്ച് ജാഗ്രതയോടുകൂടി ഇരുന്നോ, നിൻ്റെ ചേട്ടൻ എങ്ങാനും ഓടിപ്പോവുകയാണെങ്കിൽ ആ പെണ്ണ് നിൻ്റെ തലയിലാവും എന്നൊന്ന് ഞാൻ പറഞ്ഞു പോയി. സത്യത്തിൽ ഞാൻ ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല, പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷെ അതിന് രേവതി ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി. ഈ ഒരു നിസ്സാര കാര്യത്തിനാണ് രേവതി വീട് വിട്ട് ഇറങ്ങിപ്പോയത് എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ഇതാണോടാ നിസ്സാര കാര്യം? ഏ നീ മനസ്സിലൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല പറഞ്ഞത്, അത് നിന്റെ വാദം. പക്ഷെ അവളുണ്ടല്ലോ, അവൾ നീ ഈ പറയുന്ന ഓരോ നിമിഷവും അപമാനിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഒന്നില്ലെങ്കിലും നിന്റെ അമ്മയുടെ ശല്യം കാരണം ആ പെങ്കൊച്ച് ഒരു നിമിഷം പോലും സമാധാനം അനുഭവിക്കുന്നില്ല. അതിനിടയിൽ നിന്നെ വിശ്വസിച്ചു കൊണ്ടിട്ടാണ് അവൾ ഈ വീട്ടിൽ കഴിഞ്ഞുകൂടുന്നത്. എന്നിട്ട് നീ വരെ അവളെ ഭാരമാണെന്നും നിന്റെ തലയിൽ വന്ന് പെട്ടതാണെന്നും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെങ്ങനെ അതിനെ ഉൾക്കൊള്ളും? എടാ, അവൾ നിന്റെ ഭാര്യയാണ്, നീ എന്താണ് അവളുടെ മനസ്സ് മനസ്സിലാക്കാതെ ഇതുമാതിരിയൊക്കെ പെരുമാറിയതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ചായനെ ഞാൻ വേറൊന്നും വിചാരിച്ചുകൊണ്ട് പറഞ്ഞതല്ല, അവളെ എനിക്ക് എത്രത്തോളം സ്നേഹമുണ്ടെന്നുള്ളത് അച്ഛനും വീട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ അറിയാവുന്നതല്ലേ. അതിലേറെ അവൾക്കറിയാം ഞാൻ അവളെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരിക്കലും അവളെനിക്കിപ്പോൾ ഭാരമല്ല. അന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പം അവളെൻ്റെ ജീവനാണ്, അത് അവൾക്കും അറിയാവുന്ന കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ നിൻ്റെ ജീവനോ അല്ലാത്തതോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ അവൾ, പക്ഷെ അവളെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞ് നീ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അപമാനം അവൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാഗത്ത് ന്യായമുണ്ട്. നിന്നോട് പൊട്ടിത്തെറിക്കാനായിട്ടുള്ള എല്ലാ ന്യായവും അവളുടെ ഭാഗത്തുണ്ട്. നിന്റെ ഭാഗത്ത് തന്നെയാണ് സച്ചി. നിനക്ക് വായുണ്ടെന്ന് വിചാരിച്ച് എന്തും പറയാമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ അമ്മയെ പോലെ വായുള്ളത് കൊണ്ട് എന്തും പറയും, ആരെയും പറയും, എന്ത് പറയുന്നതിനും യാതൊരു നാണവും ഇല്ല മാനവും ഇല്ല. അതുപോലെയാണോ നീയും? നിന്റെ സ്വഭാവം അതുപോലെയൊക്കെ തന്നെയാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്കൊന്നും കൂടുതലൊന്നും അറിയണ്ട, രേവതി ഈ വീട്ടിലും വന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചിക്ക് ആകെ വിഷമാവാണ്. സച്ചി പറയുകയാണ്, അച്ഛാ അച്ഛാ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല അച്ഛാ ചെയ്തത്, രേവതി എവിടെയെങ്കിലും പോയി അവളെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവോ, എനിക്ക് പേടിയായിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആകെ അപ്സെറ്റ് ആവുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, മോനെ നീ അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യൂല രേവതി, കുറച്ച് നേരവും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നെന്തെങ്കിലും പുതിയതായിട്ട് അവൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടാവും പൂമാലയ്ക്കായിട്ടുള്ള, അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കുള്ളൂ അവൾ പോയത്, അപ്പം നീ അത് ഓർത്തിട്ടൊന്നും വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. ഇതേ സമയം തന്നെ രേവതിയുടെ വീട്ടിൽ നിന്ന് അനിയത്തി ഫോൺ ചെയ്യാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ രേവതിയുടെ വീട്ടിൽ നിന്ന് അനിയത്തിയെ വിളിക്കുന്നത്, ചിലപ്പോൾ ഒരുപക്ഷെ രേവതി അവിടെ എത്തിയിട്ടുണ്ടെങ്കിലോ, ആ മോളെ പറയ്, അവളവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനിയത്തി പറയാണ്, ഇല്ല ചേട്ടാ, ഇതുവരെ ചേച്ചി ഇവിടേക്ക് എത്തിയിട്ടില്ല, അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ, മാത്രമല്ല ചേട്ടാ എൻ്റെ മനസ്സിലൊരു സംശയം തോന്നുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല മോളെ എന്ത് സംശയം, എന്താ നിനക്ക് തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിയത്തി പറയുകയാണ്, അല്ല ചേട്ടാ, ഗജാനന്ദനുമായിട്ട് ചേട്ടൻ കഴിഞ്ഞ തവണ വലിയ രീതിയിൽ വഴക്കുണ്ടായല്ലോ, അയാൾ കുറേ നാളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പം തിരിച്ചു വന്നു എന്നാണ് അറിയുന്നത്. വീണ്ടും ഇനി എന്തായാലും വൈരാഗ്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഗജാനന്ദൻ ചേച്ചിയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കുമോ എന്നൊരു സംശയം എനിക്കുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചിയുടെ മുഖം ആകെ മാറുകയാണ്. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ കൊന്നിട്ടാണെങ്കിലും എൻ്റെ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞ് സച്ചി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ രേവതി അവിടെ എത്തിയിട്ടുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ഇല്ല രവി അവിടേക്ക് രേവതി എത്തിയിട്ടില്ല. എന്നാലും രേവതിയുടെ അനിയത്തിക്കൊരു സംശയം, ഗജാനന്ദനാണോ ഇനി രേവതിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നതെന്ന് ഒരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗജാനന്ദനെ തേടി കണ്ടുപിടിക്കണം. അയാളുടെ അടുത്താണ് രേവതിയെങ്കിൽ രേവതി എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ളൊരു വഴി നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാൻ പോവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, സച്ചി നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ ശ്രീകാന്തിനോട് സച്ചി പറയുകയാണ്, വേണ്ട നീ ഇവിടെ നിൽക്ക്, ഞാൻ എന്തായാലും പോയിട്ട് വരാം, എൻ്റെ കൂട്ടുകാരനൊത്ത് പൊയ്ക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗജാനന്ദനെ തേടിക്കൊണ്ട് ഗജാനന്ദൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടുത്തെ ഗുണ്ടകളൊന്നും കടത്തി വിടുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, മര്യാദയ്ക്ക് എൻ്റെ ഭാര്യയെ വിട്ടോ, ഏ നിങ്ങൾ അല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ വിവരം അറിയിക്കും, മര്യാദയ്ക്ക് എൻ്റെ ഭാര്യ എവിടെയാണെന്ന് പറഞ്ഞോന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, നിൻ്റെ ഭാര്യ എവിടെയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, നീ നിൻ്റെ വീട്ടിൽ ചെന്ന് നോക്കടാ, നിൻ്റെ ഭാര്യ എവിടെയെങ്കിൽ എന്നുള്ളത് നീ മനസ്സിലാക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. സച്ചി ഓടിക്കിതച്ച് ഗജാനന്ദൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ എന്താ കാണുന്നത്, ഗജാനന്ദൻ്റെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. അപ്പം സച്ചി ചോദിക്കുകയാണ്, അല്ല ഇയാൾക്കിതെന്താ പറ്റിയത്, ഇയാളുടെ കയ്യും കാലും ഒക്കെ എന്തെങ്കിലും ഒടിഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ ഗുണ്ടകൾ പറയുകയാണ്, അത് പിന്നെ നീ കാരണമാണ് എല്ലാ എല്ലാ കാര്യവും. ഇപ്പം ആരും പലിശയ്ക്ക് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ കടം മേടിക്കും, പക്ഷെ തിരിച്ചു ചോദിച്ചാൽ തരില്ല, ഭയം പോയി. അങ്ങനെ ഒരിടത്ത് ചെന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ വണ്ടി കൊണ്ടൊന്ന് മുട്ടിച്ച് ഇതുപോലെ ആക്കിയിട്ടു. ദയവ് ചെയ്ത് ഇനി ഈ കാര്യവും കൂടി ആരെ അറിയിക്കരുത്, ഇയാൾക്ക് ഇങ്ങനൊരവസ്ഥ കൂടെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ തരാനുള്ളവർ കൂടെ തരില്ല, ദയവ് ചെയ്ത് സച്ചി ആരോടും പറയരുതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല ഞാൻ ആരോടും പറയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി അവിടെ നിന്ന് വരികയാണ്. അല്ല രേവതി അവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ പോയിട്ടുണ്ടാവും എന്നിങ്ങനെ സച്ചി ആലോചിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, രേവതിയെ തേടി എന്തൊരു ഓട്ടമാണ്, അവൾ പോയിട്ടുണ്ടെങ്കിലേ പോയതുപോലെ ചിലപ്പോൾ തിരിച്ചു വരും, അല്ലെങ്കിൽ ആ വഴി അവളുടെ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ തന്നെ അവൻ്റെ കൂടെ എങ്ങനെ ജീവിക്കാനായിട്ടാണ്. ഓ ഇനി എങ്ങനെ അവളുടെ അച്ഛൻ പോയതുപോലെ വല്ല വണ്ടിക്കടിയിലും പോയിട്ടുണ്ടോയെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യസന്ധമായിട്ട് ഉത്തരം പറയുമോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, എന്താടാ നീ അങ്ങനെ ചോദിച്ചത്?
അമ്മ അവളുടെ റൂമൊക്കെ പരിശോധിച്ചോ? അവിടെ വല്ല കത്തും എഴുതി വെച്ചിട്ടാണോ അവൾ പോയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ അവളെന്തിനാ കത്തെഴുതി വെച്ചിട്ട് പോകുന്നത്? ഏ അല്ലെങ്കിൽ തന്നെ അവളുടെ വീട്ടുകാർ ഇവിടെ അടുത്തുള്ളതല്ലേ, അവൾ കത്തെഴുതി അവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ ഇവിടെ ഇത്ര പ്രശ്നങ്ങളൊക്കെ നടന്നു എന്ന്? അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ അതൊന്നുമല്ല, അമ്മ അവളെ അതും ഇതൊക്കെ പറഞ്ഞ് പീഡിപ്പിക്കാറുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവുമാണ് എൻ്റെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞെങ്ങാനും എഴുതി വെച്ച് അവളെങ്ങാനും മരിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലോ, എങ്ങാനും വല്ല വണ്ടിക്കടിയിലും ചാടാനായിട്ടാണ് അവൾ പോയെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രൻ നിന്നങ്ങ് വിറക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, എന്താ ശ്രുതി ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാ കാര്യങ്ങൾ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുന്നത്? ദേ നോക്ക്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല രേവതിയും സച്ചിയും തമ്മിലുള്ള വഴക്ക്. ഇവിടെ വന്ന കാലം മുതലേ രേവതിയും സച്ചിയും തമ്മിൽ പല രീതിയിൽ വഴക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രേവതി എത്ര തവണ മരിക്കേണ്ട സമയം കഴിഞ്ഞു. ദേ രേവതി അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് അത്ര മണ്ടിയൊന്നുമല്ല. രേവതി വല്ല ഭജന ഇരിക്കാനോ അല്ലെങ്കിൽ വല്ല പൂ കെട്ടാനോ പോയിട്ടുണ്ടാവും. ദേ ആവശ്യമില്ലാത്ത ഓരോ കാര്യവും പറഞ്ഞിട്ട് ആന്റിനെ പേടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇല്ല ഇല്ല ശ്രുതി, നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, അങ്ങനെ എങ്ങാനും അവൾ എഴുതി വെച്ചിട്ടാണ് അവൾ മരിച്ചു കളഞ്ഞേക്കണമെങ്കിൽ പിന്നെ അമ്മ കുടുങ്ങും. അമ്മ മാത്രമല്ല, ഇനിയിപ്പം നമ്മുടെ പേരുണ്ടെങ്കിൽ നമ്മളും കുടുങ്ങും. സച്ചിയൊക്കെ കുടുങ്ങലോട് കുടുങ്ങലായിരിക്കുള്ളൂ. എന്തായാലും നല്ല രീതിയിൽ പണി കിട്ടാൻ പോകുന്നുണ്ട് അമ്മേ. അതുകൊണ്ട് അവളുടെ റൂമൊക്കെ ഒന്ന് അരിച്ചു പെറുക്കിയേക്ക്, അവളുടെ കട്ടിലും അവിടെ ഒക്കെ അരിച്ചു പെറുക്കിയേക്ക്. ഇനി എങ്ങാനും അങ്ങനെ എഴുതിയിട്ട് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിപ്പം തന്നെ നശിപ്പിച്ച് കളയണം എന്ന് പറയുകയാണ്. ചന്ദ്രാകെ പേടിച്ച് വിറച്ച് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. സച്ചി കൂട്ടുകാരനോട് പറയുകയാണ്, രേവതി ഇവിടെയും വന്നിട്ടില്ലെങ്കിൽ ഇനി ഞാൻ പറഞ്ഞത് ഒട്ടും ഒക്കെ അംഗീകരിക്കാൻ പറ്റാതെ അവൾ എന്തെങ്കിലും ചെയ്തു കളഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്കിപ്പോൾ പേടിയാവുന്ന കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, ദേ സച്ചി, നീ ആവശ്യമില്ലാത്ത ഒരു കാര്യവും ചിന്തിച്ച് വിഷമിക്കേണ്ട. നീ ചിലപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ രേവതി എത്തിയിട്ടുണ്ടാവും. നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കാതെ നീ നീ വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്, രേവതി വന്നോളും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല സച്ചി, രേവതിയെ കണ്ടു കിട്ടിയോ? എന്താ, എവിടെയാ, എന്തെങ്കിലും അറിയാൻ പറ്റിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല അച്ഛാ, എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല. രേവതി എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയാൻ പറ്റിയില്ല അച്ഛാന്ന് പറഞ്ഞ് സച്ചി അങ്ങ് കരയുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, മോനെ ഇപ്പം നീ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമല്ല. ഇപ്പം നീ കരഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. നോക്ക്, നീ ആണെങ്കിൽ ലോകത്തിലെ എല്ലാവരുമായിട്ടും വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. നിന്നോടുള്ള ദേഷ്യം തോന്നിയിട്ട് ആരെങ്കിലും നമ്മുടെ രേവതിയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നീ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്ക്, നിന്റെ ഭാര്യയെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛൻ എന്താ അച്ഛാ പറയുന്നത്, രേവതിയെ കാണുന്നില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനോ?
അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ആ കംപ്ലൈൻറ്റ് കൊടുക്ക്, രേവതിക്ക് ഒരു പ്രശ്നവും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, അവൾ ചിലപ്പോൾ പൂ കിട്ടാൻ പോയതായിരിക്കും. എന്നിരുന്നാലും നമ്മൾ ഇത്രയും നേരം നോക്കിയിട്ടും അവളെ കാണുന്നില്ല, സമയം പത്ത് കഴിഞ്ഞു, അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. നീയായിട്ട് പലരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബേസിൽ രേവതി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ? നീ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നീ കംപ്ലൈൻറ്റ് കൊടുക്ക്. അപ്പോൾ പോലീസുകാരും അന്വേഷിക്കുമല്ലോ, നമ്മളും അന്വേഷിക്കും, പോലീസുകാരും അന്വേഷിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് രേവതിയെ കണ്ടെത്താൻ പറ്റും. മറ്റൊന്നും കൊണ്ടിട്ടല്ല, ഒരു സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ശരിയാണ് ചാ, എത്രയും വേഗം ഞാൻ രേവതിയെ കണ്ടുപിടിക്കാനായിട്ട് പോലീസുകാരോട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അതേസമയം നമ്മുടെ ശരത്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ശരത്താണെങ്കിൽ ആൻ്റണിയുടെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയെ കാണു കാണുന്നില്ല എന്ന്, എൻ്റെ ചേച്ചി രാവിലെ കരഞ്ഞുകൊണ്ടാണ് അമ്മേനോട് സംസാരിച്ചതെന്ന് അമ്മ പറയുന്നുണ്ട്. എന്തോ ചേച്ചിയും ചേട്ടനും തമ്മിൽ എന്തോ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സച്ചിയേട്ടൻ്റെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. അയാളുടെ സ്വഭാവത്തിന് എൻ്റെ ചേച്ചി ആയതുകൊണ്ട് മാത്രമാണ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്. പാവം എൻ്റെ ചേച്ചി എവിടേക്കാണ് പോയിരിക്കുന്നതെന്നുള്ളതൊന്നും അറിയില്ല. ഞാനാണെങ്കിൽ അന്വേഷിക്കാവുന്നതിൻ്റെ പരമാവധി അന്വേഷിച്ചു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ആൻ്റണി പറയുകയാണ്, എൻ്റെ പൊന്ന് ശരത്തെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി അധികം അന്വേഷിച്ച സമയം കളയണ്ട. നിൻ്റെ അളിയൻ്റെ സ്വഭാവം ഞാൻ പ്രത്യേകം പറയേണ്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അയാൾക്ക് ദേഷ്യം വന്നാൽ അയാൾ ആരെയും എന്തും ചെയ്യും. നിൻ്റെ കൈവരെ ഒടിച്ചില്ലേ, എങ്ങനെ ആക്കിയില്ലേ. മാത്രമല്ല ഇനി കുടിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലാൻ പോലും മടിക്കില്ല. നിൻ്റെ ചേച്ചിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എന്തെങ്കിലും ഒരു കയ്യബദ്ധത്തിൽ നിൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ, ആര് കണ്ടു, എന്ത് കണ്ടു, ആരറിഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, നീ എത്രയും വേഗം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്ക്. നിൻ്റെ അളിയൻ കുടിക്കുന്നൊരു സ്വഭാവമുള്ള ആളാണ്. എൻ്റെ ചേച്ചിയെ രാവിലെ മുതൽ കാണാനില്ല. രാവിലെ അമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചേച്ചി ആകെ അപ്സെറ്റായിരുന്നു. അളിയനുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ അളിയനെ എനിക്ക് സംശയമുണ്ട് എന്നും പറഞ്ഞ് നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്. വൈകിക്കണ്ട, വൈകുന്തോറും നിൻ്റെ ചേച്ചിയെ കണ്ടുപിടിക്കാനായിട്ടുള്ള അവസരവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? വേഗം തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ ശരത്ത് പറയുകയാണ്, അയ്യോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുക, ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിലോ? അപ്പോഴത്തേക്കും ആൻ്റണി പറയുകയാണ്, ദേ സമയം അധികം കളയൊന്നും വേണ്ട, നിൻ്റെ അളിയൻ്റെ സ്വഭാവം അറിയാലോ, ചെയ്തില്ല എന്ന് എന്ത് ഇത്ര ഉറപ്പെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശരത്ത് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശരിയാണ്, എന്നെയും അടിച്ച് കയ്യൊക്കെ ഒടിച്ചു, ഇനി എൻ്റെ ചേച്ചി എന്തെങ്കിലും ചെയ്ത് കാണുമോ എന്നും പറഞ്ഞ് ശരത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. എൻ്റെ ചേച്ചിയെ രാവിലെ മുതൽ കാണുന്നില്ല, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡായിട്ട് ചേച്ചി എന്തൊക്കെയോ പ്രശ്നങ്ങളിലുണ്ടായിരുന്നു, അയാൾ കുടിക്കുന്ന ദേഷ്യമുള്ള ഒരാളാണ്, ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയെ കണ്ടുപിടിച്ച് തരണം, അയാളാണ് തെറ്റുകാരനെങ്കിൽ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞാണ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിലോ അതേസമയം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? രേവതിയെ കാണുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി നോക്കുമ്പോഴത്തേക്കും ദേ നിൽക്കുന്നു നമ്മുടെ ശരത്ത് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ശരത്തിനെ കണ്ട സച്ചി വിചാരിക്കുകയാണ്, അല്ല ശരത്ത് എന്താ ഇവിടെ എന്നിങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ വിചാരിച്ചുകൊണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.